ശ്രീമദ് ദേവീ ഭാഗവതം പതിനൊന്നാം അധ്യായം. ഋഷികൾ. സൂതാ, പുരൂരവസാരവനെന്നോതുക ഉർവശി ചെയ്തതും നീ. അക്കഥ കേൾക്കുവാനാഗ്രഹമുണ്ടുൾക്കളം തന്നിൽ ഞങ്ങൾക്കധികം. പീയൂഷത്തെക്കാൾ മധുരമായി നീയോതും വാക്കുകൾ കേൾപ്പതിങ്കൽ ഉണ്ടാവതില്ലലംഭാവം ഞങ്ങൾ കണ്ടർകുലത്തിനമൃതിലെപ്പോൽ. സൂതൻ: മാമുനിമാരേ, പറയുവൻ ഞാനാ മഹാൻ വ്യാസൻ കഥിച്ചവണ്ണം. ഉണ്ടായി വ്യാഴനുതാരയെന്ന തണ്ടാർദ്ധലേക്ഷണ ഭാര്യയായി. കണ്ടാലവളെ മഹർഷി പോലും കൊണ്ടാടിയൊന്നു കൊതിച്ചു പോകും. അന്നാരി മൗലിയൊരു ദിനത്തിൽ ചെന്നാളച്ചന്ദ്രന്റെ മന്ദിരത്തിൽ. താരയെ കണ്ടുടൻ ചന്ദ്രനും അത്താരതാൻ ചന്ദ്രനെ കണ്ടുമൊപ്പം കാമവിവശരായിത്തീർന്നു. പിന്നെ പ്രേമമുൾക്കൊണ്ടു പുണർന്നു തമ്മിൽ. ഏറെ ദിനമതു മട്ടുപോയ വാറങ്ങൊരിക്കലു ദേവഗുരു താരയെ ഇങ്ങു വിളിച്ചു കൊണ്ടുപോരാനയച്ചൊരു ശിഷ്യകനെ. അന്നവൾ പോന്നില്ല. ദേവാചാര്യൻ പിന്നെയും ശിഷ്യനെ ചൊല്ലിവിട്ടാൻ. അപ്പോഴും താര ചെന്നില്ല. നന്നായുൾപ്രിയം ചന്ദ്രനിൽ വായിക്ക മൂലം. വിട്ടാൻ പറഞ്ഞു മുറയ്ക്കനേകവട്ടമാ ശിഷ്യനെ വീണ്ടും വീണ്ടും. എന്നിട്ടും താരവരായ്ക മൂലം കൊന്നിച്ചു കത്തുന്ന കോപത്തോടെ അദ്ദേവദേശികൻ ചന്ദ്രമസിൻ പത്തനം തന്നിലണഞ്ഞു വേഗം. ഇത്തരമോദിനാൻ പുഞ്ചിരിച്ചു മത്തനായി നിൽക്കുന്ന ചന്ദ്രനോടായി: ധർമ്മം തരിമ്പുമോരാതെ ഇദ്ദുഷ്കർമ്മം നീ ചെയ്തതെന്താണു ചന്ദ്ര? അത്ര നിൻ ദേശികനാകുമെന്റെ പത്നിയെ പ്രാപിക്ക നീതാമോ നീതിയാമോ? ദേശിക പത്നിയെ ഭാര്യയാക്കാൻ നീ ഷഠ എങ്ങനെ ധൈര്യമാർന്നു?
മദ്യപൻ ബ്രഹ്മഹന്താവു ഗുരുപത്നികൻ സ്വർണമപഹരിച്ചോൻ ഇപ്പറഞ്ഞോർ മഹാപാപികളെന്ന പരമാർത്ഥം പ്രസിദ്ധമല്ലേ. ഹീനമാമിത്തൊഴിൽ ചെയ്യുക കൊണ്ടു നീ നിന്ദ്യ നിന്ദ്യനായി തീർന്നുപോയി. വിട്ടുതന്നിടുകൻ പ്രേയസിയെ ഇട്ടിടും ശാപമെങ്കി അല്ലെങ്കിലോ ഞാൻ. വല്ലഭാ ദുഃഖത്താൽ ഇപ്രകാരം ചൊല്ലും ഗുരുവിനോടോതി ചന്ദ്രൻ. ചന്ദ്രൻ കഷ്ടമേ ധർമ്മജ്ഞരാം ദ്വിജന്മാർ രുഷ്ടന്മാരാകിലോ നിന്ദ്യരത്രേ. ഇഷ്ടമുണ്ടെങ്കിലി തന്നെയങ്ങേ വീട്ടിൽ വന്നോട്ടെ വിരോധമില്ല. അല്ലെങ്കിലിങ്ങു വസിച്ചുകൊണ്ടാൽ വില്ലങ്കമെന്തു ഭവാനിതിങ്കൽ. മാരോത്സവത്തിൽ കൊതിമുഴുത്താണാരോ മലാളിവിടത്തിൽ വാഴൂ. ഏതാനും നാൾ കഴിയുമ്പോഴേക്കീ സ്ത്രീ താനെയങ്ങു വന്നെത്തുമല്ലോ. ആരണൻ വേദപ്രവൃത്തി കൊണ്ടും നാരിയാൾ ജാരന്റെ വേഴ്ച കൊണ്ടും ദോഷപ്പെടില്ലെന്ന ധർമ്മതത്വം ഭാഷിച്ചതല്ലേ ഭവാൻ പുരൈവ. സൂതൻ ഗീഷ്പതി ചന്ദ്രന്റെ വാക്കുകേട്ടു വീർപ്പിട്ടു നന്നേ വിഷണ്ണനായി. ഹന്ത തിരിച്ചു ഗേഹത്തിലെത്തി ചിന്തയാൽ വാണു ചില ദിനങ്ങൾ. വന്നില്ലതാരയെന്നിട്ടു വീണ്ടും ചെന്നു ധിഷണൻ ചന്ദ്രാലയത്തിൽ. അക്കുറിയുള്ളിൽ കടപ്പാൻ വാതിൽ കാക്കുവോൻ സമ്മതമേകിയില്ല. വന്നതുമില്ല വിളിക്കു ചന്ദ്രനെന്നതുകൊണ്ടു കോപിഷ്ഠനായി ചൊന്നാൻ നടയിൽ നിന്നിപ്രകാരം: നിന്ദാർഹനായ സുരാധമാ നീ മാമകപത്നിയെ കൈയടക്കി സോമസുഖേന ശയിക്കയെന്നോ. പാപാത്മൻ താരയെ തന്നിടായിൽ ശാപാഗ്നിയെങ്കൽ നിന്നുത്പതിക്കും. പെട്ടെന്നു ചന്ദ്രൻ പുറത്തു വന്നു രുഷ്ടനായി നിന്നു ഭത്സിച്ചു ചൊല്ലി: ഏറെ പറയുന്നതെന്തിനാവോ പീറക്കുരങ്ങാം തനിക്കു പാർത്താൽ തീരെത്തരം ചേർന്നതല്ലടോ ഇത്താരത്തിടമ്പെന്നറിഞ്ഞുകൂടേ.
ചങ്ങാതിക്കൊത്ത ചപ്പച്ചിയാളെ എങ്ങാനും ചെന്നു വരിച്ചുകൊള്ളൂ. പെണ്ണാൾക്കഴകിനൊ അഴകിനൊത്താണു വേണം ഉണ്ണാക്കനായാൽ നിഷിദ്ധമത്രേ. മന്ദനാം താനറിയുന്നതില്ല കന്ദർപ്പശാസ്ത്രതത്വങ്ങളൊന്നും. മാത്രമോ മംഗളശ്രീ തുളുമ്പുമീത്തരം മോഹനരൂപിണികൾ തിട്ടമായി തെണ്ടിപ്പരിഷകൾ തൻ പൊട്ടക്കുടലിനിണങ്ങുകില്ല. പോവുക ബോധിച്ചിടത്തു താൻ ഈ പൂവെതിർമെയ്യാളെ ഞാൻ തരില്ല. സ്വന്തം കഴിവിൽ പെടുന്നതായിട്ടെന്തുണ്ടതൊക്കെയും ചെയ്തു കൊള്ളുക. ചന്ദ്രന്റെ ഭാഷണം കേട്ടു കോപചിന്തകളോടെ തിരിച്ചു വേഗം ആ വഴി ചെന്നാദിദേവാചാര്യൻ ദേവരാജന്റെ നികേതമെത്തി. ഖേദിച്ചു നിൽക്കും ഗുരുവിനെ ചെന്നാദരാൽ പൂജിച്ചിരുത്തി ഇന്ദ്രൻ ചോദിച്ചു, മാന്യമതേ മഹാത്മൻ, ഖേദിച്ചിടുന്നിതെ ഖേദിച്ചിടുന്നതിനെന്തു മൂലം? ഞങ്ങൾ തൻ ദേശിക മുഖ്യനായോരങ്ങയെ ആരുവാൻ നിന്ദ ചെയ്തു? ദിക്കുകൾക്കീശന്മാർ ദേവസൈന്യമൊക്കെയും അങ്ങയ്ക്കധീനമല്ലോ. എന്നല്ല മൂർത്തികൾ മൂന്നു പേരും സന്നദ്ധർ സഹായത്തിനെന്നും എന്തൊരു കാരണം ചൊൽക. ഖേദചിന്തകളിങ്ങനെ വന്നുകൂടാൻ. ഉത്തരമോദി ബൃഹസ്പതിയൻ പത്നിയെ ചന്ദ്രൻ പിടിച്ചെടുത്തു. ചെന്നു ഞാനേറെ തവണ തരികെന്നപേക്ഷിച്ചു പറഞ്ഞു നോക്കി, വിട്ടുതന്നില്ലവനെന്തു ഞാൻ ചെയ്യട്ടെ, നീ തന്നെ ശരണമിന്ദ്ര.